Hi hello welcome back to YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഇതൊരു അടിപൊളി ഫേസ് പാക്കാണ്. നമുക്ക് ഒട്ടും ചിലവില്ല. വീട്ടിൽ സുലഭമായി കിട്ടുന്ന സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. നമ്മളെടുത്തിരിക്കുന്ന പഴം,
നല്ല പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടും അടിപൊളി സംഭവമാണ് സ്കിന്നിന്.
നമുക്ക് വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചിലവുമില്ല. പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് ഗ്ലോ ആയിട്ട് എടുക്കാൻ പറ്റും നമ്മളെ ഫേസ്. ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഫേഷ്യലിപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. നമ്മളൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ല ഗ്ലോ കിട്ടും കേട്ടോ ഫേസിന്.
നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പൊക്കെ മാറി നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
കുർത്ത സെറ്റ്സിൻ്റെ വീഡിയോ പിന്നെ സാരി ഹോളെല്ലാം ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണണം കേട്ടോ.
സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ മാറി നന്നായിട്ട് ഗ്ലോ ആക്കാൻ സഹായിക്കും. നമ്മൾ പഴുത്ത ഏത്തപ്പഴം ഭയങ്കരമായിട്ട് പഴുത്ത് നമ്മൾ കളയാറാണ് പതിവ്. പക്ഷേ ഇനി കളയാതെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ഹണിയായിട്ട് ചേർത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്താൽ ഇതെല്ലാം മാറും.
നന്നായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. കണ്ണിന് ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്യാം. കാരണം നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്നുണ്ട്, കുറേ നേരം ഇട്ടിരിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യാം. കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് മാറാനും പഫ്നെസ് മാറാനൊക്കെ ഹെൽപ്പാക്കുമേ. നന്നായിട്ട് ഒരു ത്രീ ഒരു വൺ മിനിറ്റ് നന്നായിട്ട് നമ്മളൊരു വൺ മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുമ്പോൾ ഒരു നെറ്റി, പിന്നെ മൂക്കിൻ്റെ സൈഡ്, കണ്ണ്, അതൊക്കെ ആയിരിക്കും നമുക്ക് ഡിസ്കളറേഷൻ ഉള്ളത്. അപ്പോൾ ആ ഭാഗമൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ നന്നായിട്ട് നമ്മൾ മസാജ് കൊടുക്കുക. ഭയങ്കര ഇറുക്കി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ ഭാഗം കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് സമയം കൂടുതൽ ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വാഷ് ചെയ്ത് റിസൾട്ട് കാണാം.
നല്ല വ്യത്യാസമുണ്ട്, നല്ലൊരു ഗ്ലോ ഉണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷേ സീരിയസ്ലി ഗൈസ് അടിപൊളിയാണ്. നന്നായിട്ട് വർക്കാവും. നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്ത് നോക്കൂ, അടിപൊളിയായിരിക്കും. എന്തായാലും ഇതിന് ശേഷം നമ്മളൊരു ഫേസ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ ഏതുണ്ടോ അത് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe guys and support me. Glow കിട്ടിയില്ല എന്നിപ്പോൾ ഇനി വിഷമിക്കേണ്ട. നമ്മൾ കെമിക്കലായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും മികച്ചതെന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറൽ പ്രോഡക്റ്റ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അടിപൊളിയായിരിക്കും, അടിപൊളിയായിട്ട് വർക്കാവും, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ട്രൈ ചെയ്താലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.
നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ഇത് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് വർക്കാകും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണേ. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you, by.